I A S കോച്ചിങ്ങിന്റെ കേന്ദ്രമായി THIRUVANATHAPURAM മാറുമ്പോൾ കേരളത്തിൽ നിന്നുള്ള റാങ്ക് ജേതാക്കൾ തൊണ്ണൂറ്റൊൻപത് ശതമാനം പേരും കോച്ചിങ്ങിനായെത്തിയത് THIRUVANATHAPURAM ത്തേക്കാണ്. THIRUVANATHAPURAM ത്തെ മികച്ച I A S academy ഏതാണെന്നും അവർ റാങ്കിലെത്താൻ തിരഞ്ഞെടുത്ത അക്കാദമി ഏതാണെന്നും മുൻ വർഷങ്ങളിൽ യു പി എസ് സി റാങ്കിലെത്തിയ വിജയികൾ പറയുന്നത് കൂടി കേൾക്കാം.
Uh, LEAD I A S played a very important role in uh, my success in the U P S C examinations. Uh, കാരണം ഇവിടെ എന്താണ് ഒരു എക്സാം ഓറിയന്റഡ് സ്ട്രാറ്റജിയാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. നമ്മൾ എത്രത്തോളം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണം, എവിടെ ചെയ്യണം, and എത്രത്തോളം ചെയ്യണം, that all was given by Anuroop sir and Sharath sir in this scheme of examination and this preparation, along with a very relaxed atmosphere over here, played an important part in the success uh, for me in the civil services examination.
So thank you, Lead. Thank you for being a part of my journey. Thank you for not making me alone in this journey.
ഞാൻ ഡൽഹിയിൽ നിന്ന് മാറി THIRUVANATHAPURAM ത്ത് കോച്ചിങ് ചെയ്യണം എന്നുള്ളതിന് നീതി പുലർത്തുകയും ചെയ്തു ലീഡ്. ഞാൻ ഇന്ന് ഇത്രയും അച്ചീവ്മെൻറ്റ് നേടുന്നതിനായിട്ട് മെയിൻ ഒരു ഘടകം ലീഡ് തന്നെയാണ്.
വളരെയധികം സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ലീഡ് എനിക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലീഡ് ചൂസ് ചെയ്തതിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു റൈറ്റ് ഡിസിഷൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ലീഡിൻ്റെ ആ ഒരു അപ്രോച്ച് എനിക്ക് വളരെ ഇഷ്ടമായി. എനിക്ക് ത്രൂ ഔട്ട് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു.
The amazing environment lead. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലോവസ്റ്റ് പോയിന്റിൽ നിൽക്കുമ്പോഴാണ് ഞാൻ ലീഡിൽ വന്ന് ജോയിൻ ചെയ്യുന്നത്. Definitely help me a lot.
ഞാൻ എല്ലാത്തിലും ലീഡ് I എസിലാണ് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളത്.
I am really thankful to Lead I A S for this uh, making my journey more enjoyable and the constant guidance.
ലീഡിൻ്റെ മൂന്ന് പ്രോഗ്രാംസും എന്നെ ഒത്തിരി അധികം ഈ ജേർണിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
To overcome the fear of talking, അതിനൊത്തിരി help ചെയ്തിട്ടുണ്ട്.
ലീഡ് എന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Special thanks to Anuroop sir, Sharath sir, all the faculty of Lead.
ഇതെൻ്റെ സെക്കൻഡ് അറ്റംപ്റ്റ് ആണ്. ഫസ്റ്റ് അറ്റംപ്റ്റ് എനിക്ക് പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിനുശേഷം ഞാൻ കംപ്ലീറ്റ് ആയിട്ടും ഡിപ്പെൻഡ് ചെയ്ത LEAD I A S അക്കാഡമിയാണ്.
ഇന്റർവ്യൂവിൽ എന്ത് ചോദിച്ചാലും എന്തെങ്കിലും അറിയാവുന്ന രീതിയിൽ സംസാരിക്കാനും പറ്റുന്ന ഒരു ഹെൽപ്പ് തന്നത് ലീഡാണ്.
അപ്പോൾ ഡെഫിനറ്റ്ലി ലീഡിൻ്റെ ഈ മൂന്ന് പ്രോഗ്രാംസ് എനിക്ക് എൻ്റെ പ്രിപ്പറേഷനിൽ ഒഴിച്ചുകൂടാനാത്ത ഒരു കാര്യമായിരുന്നു. അതില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതുവരെ എത്താൻ പറ്റില്ല.
ലീഡിന് സ്പെഷ്യൽ മെൻഷൻ ചെയ്തേ പറ്റുള്ളൂ. ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ ലീഡിൻ്റെ ഒരു പരിപാടി അല്ലെങ്കിൽ പ്രത്യേകിച്ച് മെയിൻസ് ആൻസർ റൈറ്റിംഗ് വളരെ ക്രൂഷ്യലാണ്. മെയിൻസ് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള മെയിൻസിനാണ്. അപ്പോൾ ലീഡ് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരുപക്ഷേ ഞങ്ങളിപ്പോൾ ഇന്നിവിടെ ഇരിപ്പുണ്ടായിരിക്കില്ല.
My heartfelt thanks to all faculty of Lead I A S Academy for making me achieve this.
അപ്പോൾ എൻ്റെ ജേർണിയുടെ ഭാഗമായിരുന്ന ലീഡ് I എസിന് എൻ്റെ thanks.
ഒരുപാട് സന്തോഷം ഈ സമയത്ത് അത് ഷെയർ ചെയ്യാൻ പറ്റുന്നതിൽ. ലീഡിനോടും ഒരുപാട് thanks ഉണ്ട്.
വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആണ്. I am so thankful to Lead I A S for this.
Uh, thankful to the team Lead uh, and the support they rendered in different stages of the examination.
Helped me gain a better score, which helped me find a place in the rank list finally. Thank you, Lead I A S.
എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. So thank you, Lead I A S.
ഈ മൊത്തം ജേർണിയിലും ലീഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ട് പ്ലേ ചെയ്തിട്ടുണ്ട്.
സോ ഞാൻ ലീഡ് I എസിനോട് എൻ്റെ ഈ വിജയത്തിൽ എല്ലാ തരത്തിലും ഗ്രേറ്റ്ഫുൾ ആണ്.
മാത്രമല്ല, നമുക്ക് ഈ സ്ഥാപനത്തിന് വരം കയറി വരുമ്പോഴത്തേക്ക് നമുക്കൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും.
കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനായും ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക.